ഹലോ, ഞങ്ങളിന്ന് മിക്കിമോളുടെ മുടി വെട്ടിക്കാൻ പോവുകയാണ് കേട്ടോ. ടൗണിലാണ് പോകുന്നത്. അപ്പം ഡാഡുവിന്റെ ഇന്ന് വെട്ടിക്കുന്നില്ല, അവന്റെ വെട്ടാനായി. ഇന്നിനി നേരം ഉണ്ടാവില്ല, അവനെ വേറെ സ്ഥലത്തുനിന്നാണ് വെട്ടുന്നത്. അപ്പം നാളെ പള്ളിയിലൊക്കെ കഴിഞ്ഞ് വരുമ്പം ചേട്ടായി വെട്ടിച്ചോളൂ എന്നാണ് പറഞ്ഞേ. അപ്പം ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ. ഞങ്ങൾ ഗോകുലം മാളിലാണ് കേട്ടോ പോയത്. അതിന് മുന്നേ അവൾക്ക് വെട്ടിച്ച അവിടുന്ന്. അപ്പം നന്നായിട്ട് തോന്നി, അപ്പം വെട്ടിക്കാമെന്ന് വിചാരിച്ചു അവിടെ പോയി. മുന്നേ എസ്കലേറ്ററിൽ കയറി ഷോ കാണിക്കുകയാണ് കേട്ടോ. അവന്റെ മുടി വെട്ടാനായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് ഇതായിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് വെട്ടിച്ചില്ല, അവന് സാധാരണ വെട്ടുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ നിന്ന് വെട്ടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞ് കുഴപ്പമൊന്നും ഉണ്ടായില്ല, അവൾ ഇരുന്നു. പക്ഷെ വെട്ടാൻ തുടങ്ങിയപ്പോൾ അവള് ഒന്ന് എന്താ പറയുക, ഒന്ന് ഇടഞ്ഞു. അതന്നെ ആദ്യമൊക്കെ നന്നായിട്ട് ഇരുന്ന് കൊടുക്കുന്നതായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഇപ്പം മുടിയൊക്കെ വെട്ടുമ്പോൾ മുഖത്തേക്കൊക്കെ വീഴില്ലേ, അതൊക്കെ ഡിസ്റ്റർബൻസ് ആണ്. അപ്പം ആക്കൊരു ബുദ്ധിമുട്ട് തോന്നിയിട്ട് അങ്ങനെ അവള് കണ്ണാടി നോക്കി ഭംഗി നോക്കി ഇരിക്കുകയാണ് കണ്ടോ, ആക്ഷൻസ്. പിന്നെ ആൾക്കാരെ ഒന്ന് പരിചയപ്പെടാനൊരു സമയം വേണമല്ലോ. കണ്ടോ, മുഖത്തേക്ക് വീണപ്പോഴത്തേക്ക് അവൾക്ക് ബുദ്ധിമുട്ടായി തുടങ്ങി കേട്ടോ. അങ്ങനെ ഒരു ബ്രഷ് എടുത്ത് തൂത്ത് കൊടുത്തു കേട്ടോ. പിന്നെ അത് ആ ബ്രഷ് അവള് സ്വന്തമാക്കി കേട്ടോ. അതിലേക്ക് നോക്കുന്നില്ലേ, അത് പിന്നെ അവൾ അവളുടെ കയ്യിലേക്ക് എടുക്കാനുള്ള പരിപാടിയായിരുന്നു. ആദ്യം തട്ടിക്കളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തട്ടിക്കളിച്ചിട്ടുണ്ടെങ്കിൽ മുടി വൃത്തികേടാവും, കയറിപ്പോവും, പ്രശ്നമൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ തലയിൽ പിടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് അവർ വെട്ടിയപ്പോൾ എനിക്ക് ബാക്കിലേക്ക് കുറച്ച് കൂടുതൽ വന്നോന്നൊരു ഡൗട്ടുണ്ടായി കേട്ടോ. അങ്ങനെ മുമ്പിലേക്ക് കുറച്ച് എന്താ പറയുക, മുഴുവനായിട്ട് ഇടാത്ത പോലെയൊക്കെ. പിന്നെ അതിപ്പോൾ ചീകിയിടുമ്പോൾ അത് റെഡിയായി കേട്ടോ. അവർ പറഞ്ഞു അത് അങ്ങനെ തന്നെയാണ് ഇടണ്ടേന്ന് പറഞ്ഞു. അവളാണെങ്കിൽ മുടിയൊന്നും ഒട്ടും കെട്ടിയാൽ അധികം നേരം നിൽക്കില്ല ഇപ്പോൾ. അപ്പോൾ പിന്നെ ഇങ്ങനെ കുറച്ച് കയറ്റി വെട്ടാൻ ഞാൻ പറഞ്ഞു. അപ്പം പറഞ്ഞു ഒത്തിരി കയറ്റി വെട്ടിയിട്ടുണ്ടെങ്കിൽ ഭംഗി ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അവർ തന്നെ പറഞ്ഞു കേട്ടോ. പിന്നെ ഇതാ ഇത്രയും ഒരു രീതിയിൽ വെട്ടി കേട്ടോ. ബാക്കിലും കുറച്ച് ലെങ്ത് കുറച്ച് കളഞ്ഞു, നന്നായിട്ട് നീണ്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് ലെങ്ത് കുറച്ച്. അങ്ങനെ ഒന്ന് ചീകി കൊടുക്കുക, ചീകിയിട്ട് നോക്കുവാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് മാറ്റി നോക്കണം, മുടി വെട്ടുന്ന സ്ഥലമൊക്കെ ഒന്ന് മാറ്റണം. അവള് ഇപ്പം പിന്നെ അടങ്ങിയിരുന്നിട്ടുണ്ട് കേട്ടോ. ഈ പ്രോസസ്സിങ് അവൾക്ക് നല്ല ഇഷ്ടമാണ്. കാറ്റടിക്കുകയാണല്ലോ.
അങ്ങനെ ആ ബ്രഷ് അവൾ കയ്യിൽ നിന്ന് വിടുന്നില്ല കേട്ടോ. അപ്പൻ്റെ മടിയിലിരുന്നപ്പോഴാണ് ഒന്ന് ഇരുന്നത് മര്യാദയ്ക്ക്. ഉണ്ടോ, ബ്രഷും പിടിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അവൾ വിചാരിക്കുന്നത് എന്തോ മേക്കപ്പ് ചെയ്യുന്ന സാധനമാണെന്നാണ് വിചാരിക്കുന്നത്. അത് കിട്ടിയപ്പോൾ അവൾക്ക് സന്തോഷമായി. കണ്ടോ, മുടി നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ചീക്കി ഇട്ടിട്ട് നോക്കുവാണ് കേട്ടോ കറക്റ്റായോ എന്നൊക്കെ. പിന്നെ ഞങ്ങൾ ഇതാ തിരിച്ചു പോന്നു കേട്ടോ. തിരിച്ച് എന്താ അതിലേക്ക് ഒന്ന് കുറച്ച് നടന്നു. പിന്നെ നേരെ പോയത് nesto യിലാണ് കേട്ടോ. nesto യിൽ ഓഫറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ചിക്കനൊക്കെ ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ വാങ്ങാമെന്ന് വിചാരിച്ചു. നല്ല ഓഫറുണ്ട് കേട്ടോ, കോംബോ ഓഫറുണ്ട്. കുബൂസും ചിക്കനും കൂടെ എത്ര 250 അങ്ങനെയൊക്കെ വരുന്നുള്ളൂ. അങ്ങനെ ഇതുണ്ടോ, ഇതൊക്കെ ഓഫർ കാണിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ കയറി ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു പോന്നു. അപ്പോൾ ഇതാ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.